ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാലാമത്തെ നോമ്പിൻ്റെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ നോമ്പിൻ്റെ വിശേഷം എടുത്തു, രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ഞാൻ എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ട് എടുക്കാൻ പറ്റുന്നില്ല, ഇപ്പോൾ തലവേദനയാണ്. ഞാൻ വിചാരിച്ചു സുന്നത്ത് നോമ്പെടുത്തപ്പോൾ അങ്ങനെ എടുക്കണതിൻ്റെ ഒരു തലവേദനയാണെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ നോമ്പെടുത്ത ദിവസവും വൈകുന്നേരം ആകുമ്പോഴത്തേനും തലവേദന വരികയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും പണിയൊന്നും ഒരുക്കാനേ നോക്കുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും നിൽക്കലില്ല. അപ്പോൾ ഇന്നിങ്ങനെ എടുത്തതാണ് ഞാൻ വീഡിയോ. അപ്പോൾ എപ്പോഴേലൊക്കെ ആയിട്ട് ഇനി ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തെങ്കിലുമായിട്ട് വീഡിയോ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ എടുത്തതാണ്. അപ്പോൾ അതാ രാവിലെ തന്നെയാണ് കേട്ടോ, മാന്തൾ മീനാണ്. ഇന്നലെ രാത്രിയിൽ കൊണ്ടുവന്ന് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. രാവിലെ ഇവർ സുബഹിസ്കാരം കഴിഞ്ഞ് വന്ന് അങ്ങനെ കടന്നുറങ്ങി പിന്നെ പോകാൻ മടിയാണ്. പിന്നെ വൈകുന്നേരത്തൊക്കെ പോവുക. അപ്പോൾ എനിക്ക് വൈകുന്നേരത്തെ മീനൊന്നും കിട്ടിയാൽ നേരാക്കാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി തന്നെ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഇന്നലെ രാത്രി കൊണ്ടുവന്ന് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നേ. ഞങ്ങളെ ഇപ്പുറത്തെ റൂമിലുള്ള ഓൾക്ക് ഫ്രിഡ്ജുണ്ട്. അപ്പോൾ ഓരോ ഫ്രിഡ്ജിലാണ് ഞാനും വെക്കും, അപ്പുറത്തോളും ഞങ്ങൾ മൂന്നാളും രണ്ടാളും ഓളെ ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കലാണ്. അപ്പം മീനൊക്കെ നേരാക്കൽ കഴിഞ്ഞു. പിന്നെ അത് രാവിലെ തന്നെയാണ് റിഹാനെ സ്കൂളിൽ കൊണ്ടാക്കി വന്ന പാടാണ് കേട്ടോ. കൊണ്ടാക്കാൻ പോകുന്നതിന് മുന്നേ എൻ്റെ എല്ലാ പണിയും ഒരുങ്ങിയിട്ടുണ്ടാവും. എനിക്ക് പിന്നെ കുളിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ മീൻ നന്നാക്കിയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ മീൻ നന്നാക്കി കുളിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് ഉച്ച വരെ സ്കൂളുണ്ടായിരുന്നുള്ളൂ. 12:30 ആകുമ്പോഴത്തേന് വീണ്ടും ഓനെ കൊണ്ടുവരാൻ വേണ്ടി പോകണം. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അത് കറി വെക്കും പൊരിക്കുകയൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും എനിക്ക് ചോറിന് കൂട്ടാൻ കൊടുക്കണമെങ്കിൽ വേറെ ഒന്നുമില്ല, പപ്പടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതങ്ങനെ പൊരിക്കുകയാണെങ്കിൽ കറി വെക്കും ചെയ്യുകയാണെങ്കിൽ ഓനക്കത് കൊടുക്കും ചെയ്യാമല്ലോ ഉച്ചയ്ക്ക് വരുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ വേഗം അതങ്ങോട്ട് ചെയ്യാമെന്ന്. പിന്നെയെന്ന് വെച്ചാൽ നമുക്കിത് രാവിലെ തന്നെ ഈ കറി വെക്കണ പരിപാടിയൊക്കെ കണ്ട് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരത്തെ വലിയൊരു തിരക്കുണ്ടാവില്ല. അല്ലെങ്കിൽ എല്ലാം കൂടെ നമ്മൾ വൈകുന്നേരത്തെ എടുക്കാൻ നിന്നിട്ട് ഒക്കെപ്പാടൊരു വിരകലാക്കാരം. അപ്പോൾ ഈ കറിയാക്കലും ഇങ്ങനത്തെ മീൻ പൊരിക്കലും അങ്ങനത്തെ പണിയൊക്കെ കണ്ട് രാവിലെ കഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തെ പിന്നെ ഈ കടി ഉണ്ടാക്കലും തരി കാച്ചലും അങ്ങനത്തെയൊക്കെ പണിയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് വരില്ല. അപ്പം 4 മണിയൊക്കെ കഴിഞ്ഞ് അസർസ്കാരമൊക്കെ കഴിഞ്ഞ് സാവധാനത്തിൽ നമുക്ക് എടുത്താൽ മതി. ഞാനും വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, അപ്പോൾ അതങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ദോശ ചുടുന്നത്, പത്തിരിക്കൊന്നും നിന്നിട്ടില്ല, കയ്യിന് വേദന. അപ്പോൾ പത്തിരി എന്നും തന്നെ കുഴച്ചുണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ പത്തിരിക്ക് നിന്നിട്ടില്ല, ദോശക്ക് ഇന്നലെ ദോശ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നും ദോശ തന്നെ ആക്കി. ആദ്യത്തെ ദിവസമേ പത്തിരി ഉണ്ടാക്കിയില്ല, പിറ്റേ ദിവസം ചപ്പാത്തി ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ ദോശക്ക് വേണ്ടിയിട്ട് അപ്പോൾ അത് ആ ദോശക്കുള്ള അരിയും ഞാൻ അപ്പം തന്നെ അരച്ചിട്ടു. വെറും പച്ചരി മാത്രം വെള്ളത്തിലിട്ടിട്ട് ഉഴുന്നിട്ടിട്ട് ദോശ ചുട്ടാൽ, ഉഴുന്നിട്ടരച്ച് ദോശ ചുട്ടാൽ ആർക്കും പറ്റില്ല, മുത്തിന് മാത്രമേ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾക്കാർക്കും അത് ഇഷ്ടമല്ല. അപ്പോൾ അപ്പക്കപ്പളേ അരി അരച്ച് ചുടുന്ന ദോശയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഞാനിതാ അരി അങ്ങനെ അരച്ച് പാത്രത്തിൽ അവിടെ ഒഴിച്ച് വെച്ചതിന് ശേഷം അതാ തേങ്ങ ചിരകി കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസ് വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരകി അരക്കണുണ്ട്. അപ്പോൾ ഒക്കെപ്പാടെല്ലാം കൂടെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുളി കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം ഓതാനുള്ള ടൈമുണ്ട്. അതും കഴിഞ്ഞ് ഒരു 12 മണിയാകുമ്പോഴത്തേനും ഓനെ കൊണ്ടുവരാൻ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം പണിയൊരുക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മളിങ്ങനെ പണികളൊക്കെ ഒരുക്കിയാൽ നമുക്ക് ഓതാനും എല്ലാത്തിനും നമുക്ക് ഇഷ്ടംപോലെ സമയം ഉണ്ടാവും കേട്ടോ. അല്ലാതെ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് നമുക്കെല്ലാം കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നാലേ നമുക്ക് ഒന്നിനൊരു സമയം ഉണ്ടാവില്ല. പെട്ടെന്ന് പെട്ടെന്നെല്ലാം ചെയ്യണം, എന്നാലേ ഉണ്ടാവുള്ളൂ. അഥവാ രാവിലെ കുറച്ച് നേരം വൈകി എണീക്കുക അങ്ങനെ ചെയ്താൽ അന്നത്തെ കാര്യം പിന്നെ കട്ടപ്പോവുകയാണ്. രാവിലെ നേരത്തെ സ്കൂളിൽ കാരണം പിന്നെ നമ്മൾ നേരത്തെ എണീക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ എണീക്കും ചെയ്യും. അപ്പോൾ എനിക്കിപ്പോൾ നോമ്പാണെങ്കിലും അല്ലെങ്കിലും എനിക്ക് രാവിലെ എണീച്ചിട്ട് ഈ നൂൽപുട്ടുണ്ടാക്കണം, കടലക്കറി ഉണ്ടാക്കണം. എൻ്റെ റിഹാനിക്ക് പിന്നെ അതന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു പണിയാണ്. അപ്പോൾ അതാ മീൻകറിയൊക്കെ റെഡിയാക്കി. അപ്പോൾ അതൊന്ന് താളിച്ച് വയ്ക്കുകയും ചെയ്തു കേട്ടോ.
അപ്പം അങ്ങനെ ഓനെ കൊണ്ടുവരാൻ പോയി. ഓനെ കൊണ്ടുവന്നതിൻ്റെ മുന്നേ ഇതെല്ലാം ചെയ്ത് വെച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഓനെ കൊണ്ടുവന്ന് ഓനെ കുളിപ്പിച്ച് ഓനക്ക് ചോറും കൊടുത്തു കഴിഞ്ഞാൽ ളുഹുറ് നിസ്കരിച്ച് പിന്നെ കുറച്ച് സമയം എവിടെയെങ്കിലും ഒന്ന് കിടക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അപ്പം തന്നെ ഞാൻ പിന്നെ വേഗം മീനും അങ്ങ് പൊരിക്കാൻ വേണ്ടി നിന്ന്. അപ്പോൾ ഈ പണികളൊക്കെ എൻ്റെ കറി വെക്കലും മീൻ പൊരിക്കലും തേങ്ങ അരി അരക്കലും എല്ലാതും ഒരു 11 മണിയായപ്പോഴത്തേന് ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. 11 മണിയതിൻ്റെ ശേഷം പിന്നെ ഞാൻ എൻ്റെ കുളിയും കഴിഞ്ഞു. അങ്ങനെ ഓനെ കൊണ്ടുവന്നെല്ലാം കഴിഞ്ഞിതാ അസർ നിസ്കരിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ. 4 മണി 4:30 ആയതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ ദോശ ഇടാൻ വേണ്ടിയിട്ട് പുറത്തൊക്കെ ഇറങ്ങിയത്. മുറ്റത്താണ് ഞാൻ ഇപ്പോൾ ചുടല്. രാവിലെ എനിക്ക് ഭയങ്കര പണി. എനിക്ക് ഈ അടുപ്പത്തുണ്ടാക്കണ ദോശയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും പത്തിരിയൊക്കെ അടുപ്പത്തുണ്ടാക്കണ എനിക്കിഷ്ടം. പക്ഷേ ഈ അടുക്കളയിൽ അടുപ്പില്ലാത്തതിൻ്റെ ഒറ്റ കാരണത്താൽ ഞാൻ രാവിലെ ഉണ്ടാക്കലില്ല. ഇപ്പോൾ പിന്നെ വൈകുന്നേരത്തായതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി ശീലമായി. ഇപ്പോൾ വൈകുന്നേരത്ത് ഞാൻ ദോശയാണെങ്കിലും പുറത്തിറങ്ങി മുറ്റത്ത് തന്നെയാണ് ചുടൽ. ഒരു 4:30 4:45 ആകുമ്പോഴത്തേനും അവിടെ വെയിൽ പോകും. പിന്നെ നല്ല സുഖമാണ് അവിടെ നിന്നിട്ട് ചുടാനൊന്നും പണിയൊന്നുമില്ല. അപ്പം ഞാൻ ദോശ അവിടെ നിന്ന് മുറ്റത്ത് തന്നെ. എന്നാൽ പിന്നെ ഈ ദോശ ചുട്ടെടുക്കുന്നതോട് കൂടി നമുക്ക് ചോറിനുള്ള വെള്ളവും ആ അടുപ്പത്തന്നൊക്കെ എന്തായാലും ചോറ് വെക്കണമെങ്കിൽ നമുക്കൊന്ന് തീ കൂട്ടണമല്ലോ. അപ്പം പിന്നെ ദോശ ചുട്ടും കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇതാക്കാമല്ലോ വെച്ചാൽ ഗ്യാസും ലാഭിക്കുക. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ ദോശ ചുടാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പിന്നെ എനിക്കെന്താ പറയുക, ഈ ഗ്യാസിൻ്റെ മേലെ ദോശ ഒന്നും ചുട്ടാൽ അത്ര വലിയൊരു ഇതില്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഇതും കിട്ടണമെങ്കിൽ അടുപ്പത്ത് തന്നെ ചുടണം. അടുപ്പത്ത് തന്നെ എൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് അടുപ്പത്ത് തന്നെ ആയിരുന്നു ചുട്ടിയത്. പിന്നെ തറവാട് പെരയിലായിരുന്നപ്പോൾ ഞങ്ങൾ അടുപ്പത്ത് തന്നെ ആയിരുന്നു ചുട്ടിയത്. ഇപ്പം ഈ പുറത്ത് അടുപ്പായതുകൊണ്ട് രാവിലെ ആകുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടല്ലേ, രാവിലെ മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ മടിയല്ലേ. അപ്പം അങ്ങനെ ഗ്യാസുമ്മ ചുടുന്നതായിരുന്നു. വൈകുന്നേരത്തെ ആകുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ അടുക്കളയത്തെ എല്ലാ പണിയും ഞാൻ കഴിച്ച് അതിന് ശേഷം ഞാൻ ഇങ്ങനെ ദോശ ഇടാനാണ്. പിന്നെ ഒരു തരി കാച്ചേണ്ട അങ്ങനെ എന്തെങ്കിലും പണി. പിന്നെ ഇപ്പോൾ വെള്ളമാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ഫ്രൂട്ട്സ് കട്ട് ചെയ്യേണ്ടതാണെങ്കിലും വെള്ളം കലക്കേണ്ടതാണെങ്കിലും ജ്യൂസ് അടിക്കേണ്ടത് അതൊക്കെ പിന്നെ കാക്കു ചെയ്യുന്ന പണിയാണ്. അതൊക്കെ പിന്നെ ഓര് ചെയ്തോളും. അത് നമുക്കൊന്നും പിന്നെ നമ്മൾ ചെല്ലേണ്ട ആവശ്യമില്ല. അത് ഓരെന്നെ എല്ലാതും റെഡിയാക്കി അവിടെ വെക്കും. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ പെരക്കി ഇട്ടിട്ടുണ്ടാവും. പിന്നെ അതൊക്കെ കഴുകിയെടുക്കണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അതന്നെ വളരെ ഉപകാരമാണ് അതൊക്കെ ചെയ്ത് തരുന്നത് കൊണ്ട് തന്നെ. പിന്നെ അതാ ദോശയിടൽ കഴിഞ്ഞ് ഞാനങ്ങനെ അതാ അടുപ്പിൽ ചോറിനുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് പെട്ടെന്നായി കിട്ടും. നല്ല കത്തണ അടുപ്പാണ്. വിറകുണ്ടെങ്കിൽ സുഖമാണ്. വിറകും ചകിരിയും ചിരട്ടയും എന്ത് വേണമെങ്കിലും അത് കണ്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്നായി കിട്ടും കേട്ടോ. പിന്നെ അതാ അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് തരി കാച്ചി. തരി റവയും കുറച്ച് കൂവപ്പൊടി ഇട്ട് കുറച്ച് പാൽ ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചാൽ സേമിയൊന്നും ഇടില്ല. ഇപ്പോൾ ഈ ഭാഗത്ത് കൂടെയൊക്കെ എല്ലാവരും സേമിയ ഇട്ടൊക്കെ കഴിച്ചത്. പക്ഷേ എനിക്ക് സേമിയ ഇട്ട തരി ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ സേമിയ ഇടലും ഇല്ല. കുറച്ച് തന്നെ ഉണ്ടാക്കുള്ളൂ. വേസ്റ്റാക്കി കളയാനുള്ളതൊന്നും ഉണ്ടാക്കില്ല. പാകത്തിനുള്ളത് തന്നെ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഗ്യാസുമ്മ തന്നെ കുറച്ച് ചായ ഞാൻ വൈകുന്നേരത്തെ ചായ കുടിക്കില്ല. കാക്കൂന് മാത്രമേ ചായൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ചായക്ക് കുറച്ച് വെള്ളം തന്നെ ചായക്കും വെച്ചിട്ടുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെയൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ കാക്കു അതൊക്കെ കട്ട് ചെയ്യണം നേരാക്കണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ അതും കൂടി അങ്ങനെ എടുത്തതാണ്. അങ്ങനെ എല്ലാതും റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സമയം ഒരു 6 മണിയായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചോറിന് അരിയൊക്കെ ഇടൽ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം ഖുർആനൊക്കെ ഓതി കഴിഞ്ഞപ്പോൾ ബാങ്ക് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് റിഹാൻ അതിൻ്റെ ഇടയിൽ കൂടെ റിഹാൻക്ക് രണ്ട് ദോശ കൊടുത്തു. മീൻകറിയും കൂട്ടിയിട്ട് രണ്ട് ദോശ റിഹാൻ കഴിച്ചു. അങ്ങനെ ഓനത് തിന്ന്. ഓന് വന്നപാടെ ചോറിന്ന് അങ്ങനെ കടന്നുറങ്ങിയിട്ട് എനിക്ക് നല്ല വിശന്നായിരുന്നു. അപ്പോൾ അതങ്ങ് കുടിച്ചു. പിന്നെ അത് ഇനിയിപ്പോൾ ഈ ഫ്രൂട്ട്സുകളും വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി വയറ് നിറഞ്ഞൊന്നും ആവശ്യമില്ല. ഇപ്പം എന്താ പണിയെന്നറിയാം? ആ കുപ്പിയിൽ, ഫ്രിഡ്ജിൽ വെച്ച കുപ്പിയിൽ കുറച്ച് ഐസ് ഉണ്ട്. ആ ഐസിനെ കുത്തിപ്പറിച്ച് എടുക്കുകയാണ്. അപ്പോൾ അത് കുലുക്കി കുലുക്കി ഗ്ലാസ്സിൽ കുലുക്കി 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 എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൈനാപ്പിൾ കഷ്ണം എടുത്ത് തിന്നുന്നുണ്ട്. പൈനാപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തണ്ണിമത്തനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.